മന്മഥൻ സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ പുത്രനാണ്. തന്റെ പുഷ്പബാണങ്ങളാൽ ത്രിമൂർത്തികളുടെ പോലും മനസ്സിനെ കാമപരവശമാക്കി മാറ്റുവാൻ സാക്ഷാൽ കാമദേവനായ അദ്ദേഹത്തിന് കഴിയും. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകുന്നേരം ബ്രഹ്മാവ് സന്ധ്യ എന്ന പേരിൽ ഒരു സുന്ദരിയായ പെൺകുട്ടിയെ സൃഷ്ടിച്ചു. ജനിച്ചപ്പോൾ തന്നെ ആ പെൺകുഞ്ഞ് വളർന്ന് ഒരു യുവതിയായി മാറി. അതിസുന്ദരിയായ യുവതി, ആരും നോക്കിപ്പോകുന്ന സൗന്ദര്യത്തിനുടമ. വാസ്തവത്തിൽ സ്വർഗത്തിലോ ഭൂമിയിലോ പാതാളത്തിലോ ഇതിനു മുമ്പ് ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീ ഉണ്ടായിട്ടില്ല. അന്നേരം മന്മഥൻ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ തന്റെ അമ്പുകൾ ബ്രഹ്മാവിന്റെ നേർക്കെയ്തു. ബ്രഹ്മാവാകട്ടെ സന്ധ്യ തന്റെ പുത്രിയാണെന്ന ബോധമില്ലാതെ അവളിൽ അനുരക്തനായി. ഈ വിവരമറിഞ്ഞ ശിവഭഗവാൻ ബ്രഹ്മാവിനെ ശകാരിച്ചു. അങ്ങ് മന്മഥന്റെ അമ്പുകൾക്ക് ഇത്ര എളുപ്പത്തിൽ വശംവദനായതിൽ അത്ഭുതപ്പെടുന്നില്ലേ? അങ്ങ് സ്വന്തം സൃഷ്ടിയായ വാസ്തവത്തിൽ പുത്രിയെപ്പോലെയായ സന്ധ്യയിൽ അനുരക്തനായെന്ന് അങ്ങ് മനസ്സിലാക്കുന്നില്ലേ? മറ്റുള്ളവരെ ശരിയായ വഴിക്ക് നയിക്കേണ്ട അങ്ങ് തന്നെ മൃഗീയമായ ആഗ്രഹത്തിന് അടിമയായത് ശരിയാണോ? ദയവായി സ്വയം നിയന്ത്രിക്കുക, ഈ മിഥ്യാബോധം ഒഴിവാക്കുക. ബ്രഹ്മാവ് ലജ്ജിക്കുകയും ഭഗവാനോട് ക്ഷമയാചിക്കുകയും ചെയ്തു. ബ്രഹ്മാവിന് മന്മഥനോട് ദേഷ്യം വന്നു. ശിവന്റെ മൂന്നാം കണ്ണിലെ അഗ്നിയിൽ അവൻ ദഹിച്ചുപോകാനിടവരട്ടെ എന്ന് ശപിച്ചു. അപ്പോൾ മന്മഥൻ പറഞ്ഞു, ഭഗവാനെ, അങ്ങ് എന്നെ സൃഷ്ടിച്ചപ്പോൾ വിഷ്ണുവിനും ശിവനുമൊപ്പം ത്രിമൂർത്തികളെയും ദേവന്മാരെയും അസുരന്മാരെയും ഭൂമിയിലെയും സ്വർഗത്തിലെയും നിവാസികളെയും ഉൾപ്പെടെ എല്ലാ സൃഷ്ടികളെയും മോഹിപ്പിക്കാൻ എനിക്ക് കഴിവുണ്ടെന്ന് അങ്ങ് പറഞ്ഞില്ലേ? ഞാൻ എന്റെ ശക്തി പരീക്ഷിക്കാൻ മാത്രമേ ആഗ്രഹിച്ചുള്ളൂ. എന്റെ നിയുക്ത കൃത്യം ചെയ്തതിൽ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്നാൽ ഒരിക്കൽ ശാപമുച്ചരിച്ചാൽ അത് തിരിച്ചെടുക്കാൻ കഴിയില്ലെന്ന് ബ്രഹ്മാവ് അവനെ ഓർമ്മിപ്പിച്ചു. എന്നിരുന്നാലും ശിവന്റെ വിവാഹശേഷം മന്മഥന് തന്റെ യഥാർത്ഥ ശരീരം വീണ്ടുകിട്ടുമെന്ന് ഉറപ്പു നൽകി. ജനിച്ചപ്പോൾ തന്നെ വളർന്നതിനാൽ ബ്രഹ്മാവാണ് തന്റെ അച്ഛനെന്ന് സന്ധ്യയ്ക്കറിയില്ലായിരുന്നു. അതിനാൽ അവളും അനുരാഗഭാവത്തിലാണ് ബ്രഹ്മാവിനെ നോക്കിയിരുന്നത്. തന്റെ ജന്മരഹസ്യമറിഞ്ഞ സന്ധ്യ ലജ്ജിച്ച് തലതാഴ്ത്തി. ശിവഭഗവാനിൽ നിന്ന് സത്യമറിഞ്ഞപ്പോൾ അവൾക്ക് ലജ്ജ തോന്നിയത് സ്വാഭാവികം മാത്രം. ലജ്ജ മാറിയപ്പോൾ അവൾക്ക് കുറ്റബോധമായി. അച്ഛൻ കാമിച്ച ശരീരം തനിക്ക് വേണ്ട എന്നവൾ തീരുമാനിച്ചു. അങ്ങനെ സന്ധ്യ തപസ് ചെയ്യാനായി ഒരു മലയിലേക്ക് യാത്രയായി. എന്നിട്ട് തപസ് തുടങ്ങി. മകളെ പ്രേമിച്ച കാരണത്താൽ മകളെ നഷ്ടപ്പെട്ട സങ്കടത്തിൽ ബ്രഹ്മാവ് വിഷമത്തിലായി. അതിനാൽ ബ്രഹ്മാവ് തന്റെ മാനസപുത്രനായ വസിഷ്ഠനെ വരുത്തി. അദ്ദേഹത്തെ ബ്രഹ്മാവ് സന്ധ്യയുടെ അടുത്തേക്ക് അയച്ചു. ഒരു ബ്രാഹ്മണവേഷത്തിൽ സന്ധ്യക്കരികെ എത്തിയ വസിഷ്ഠൻ എങ്ങനെയാണ് തപസ് ചെയ്യേണ്ടതെന്ന് സന്ധ്യയെ ഉപദേശിച്ചു. ആ ഉപദേശം സ്വീകരിച്ച സന്ധ്യ പരമശിവനെ തപസ് ചെയ്തു തുടങ്ങി. അതിഭയങ്കര തപസ്. ഒടുവിൽ സാക്ഷാൽ മഹാദേവൻ പ്രത്യക്ഷനായി. അവളോട് ആഗ്രഹിച്ച വരം ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. സന്ധ്യ 3 വരം ആവശ്യപ്പെട്ടു. 1. പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമേ ഏതൊരു ജീവിക്കും കാമവികാരമുണ്ടാകാവൂ. 2. താൻ പതിവ്രതയാണെന്ന് ലോകം മുഴുവൻ അറിയപ്പെടണം. 3. ഏത് ജന്മമായാലും ഭർത്താവിനെ മാത്രമേ താൻ കാമപൂർവം നോക്കാവൂ.
ശിവഭഗവാൻ പറഞ്ഞു, നിന്റെ ആഗ്രഹം സഫലമാകും. ചന്ദ്രഭാഗ നദിയുടെ തീരത്ത് മേധാതിഥി മഹർഷി ഒരു യാഗം നടത്തുന്നുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിൽപ്പെടാതെ നീ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയുടെ പേര് മനസ്സിൽ ഓർത്തുകൊണ്ട് ആ യാഗാഗ്നിയിലേക്ക് ചാടുക. ആ വ്യക്തി ഒടുവിൽ നിന്റെ ഭർത്താവാകും. തുടർന്ന് ഭഗവാൻ 3 വരവും നൽകി. ശിവഭഗവാൻ അപ്രത്യക്ഷനായ ശേഷം സന്ധ്യവസിഷ്ഠനെ ഭർത്താവായി മനസ്സിൽ കണ്ടു. അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിച്ച് യാഗാഗ്നിയിലേക്ക് ചാടി. സൂര്യദേവൻ സന്ധ്യയുടെ കത്തിയെരിഞ്ഞ ശരീരം രണ്ടായി വിഭജിച്ചു. അതിലൊരു ഭാഗം ദേവന്മാർക്കുവേണ്ടി പ്രഭാതസന്ധ്യയും മറ്റേ ഭാഗം പിതൃക്കൾക്കുവേണ്ടി സായം സന്ധ്യയുമാക്കി. അങ്ങനെ ഉഷസന്ധ്യ, സായം സന്ധ്യ എന്നിങ്ങനെ രണ്ട് സന്ധ്യയുണ്ടായി. സൂര്യൻ അവളുടെ ആത്മാവിനെ അരുന്ധതി എന്ന മറ്റൊരു പെൺകുട്ടിയാക്കി മാറ്റി മേധാതിഥി മഹർഷിക്ക് സമ്മാനിച്ചു. എന്നാൽ മേധാതിഥി മഹർഷി വസിഷ്ഠനാണ് അവൾക്ക് ഏറ്റവും അനുയോജ്യനായ ജീവിത പങ്കാളിയെന്ന് ചിന്തിക്കുകയും അതനുസരിച്ച് അരുന്ധതിയുടെയും വസിഷ്ഠന്റെയും വിവാഹം നടത്തുകയും ചെയ്തു. അരുന്ധതി പിന്നീട് പതിവ്രതാരത്നമായി അറിയപ്പെട്ടു.